Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് റുബൻ അമോറിമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ടാണ്. റുബൻ അമോറിം ഇറ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങിയിട്ട് രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇതുവരെ നമുക്കൊരു റിവ്യൂ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്സ്വിച്ചിനെതിരെയുള്ള ആ ഒരു പ്രീമിയർ ലീഗ് മത്സരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്സ്വിച്ചിൻ്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യാൻ എനിക്ക് സമയമോ സാവകാശമോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും യൂറോപ്പ ലീഗ് ഫിക്സറിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോഡോ ഗ്ലിംറ്റിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന മത്സരത്തെക്കുറിച്ചിട്ട് മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ബോഡോ ഗ്ലിംറ്റിനെതിരെ നോർവീജിയൻ സൈഡിനെതിരെയുള്ള ഒരു വിജയം ഓൾഡ് ട്രാഫോർഡിൽ ഇതെന്ന് പറഞ്ഞാൽ അത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വിജയം തന്നെയാണ്. അതിലൊട്ടും സർപ്രൈസിംഗ് ആയിട്ടുള്ള എലമെന്റ് ഇല്ല. പക്ഷേ ഇതിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവം എങ്ങനെയാണ് റുബൻ അമോറിമിൻ്റെ ടീം കളിച്ചത് എന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കണം. ഈ മത്സരത്തിൻ്റെ സ്ഥിതിഗതികളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്സ്വിച്ചിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വളരെ ഏർലി ആയിട്ടുള്ള ഒരു ലീഡ് എടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതേപോലെ ഈ മത്സരത്തിലും ഏർലി ലീഡ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ബോഡോ ഗ്ലിംറ്റ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നവർ രണ്ട് ഗോളുകൾ അടിച്ചിട്ട് സ്റ്റൺ ചെയ്യുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും റുബൻ അമോറിമിനെയും. അങ്ങനെ രണ്ടേ ഒന്ന് എന്നുള്ള ലീഡ് അവരെടുക്കുന്നു. പക്ഷേ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഹോയ്ലൻഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഈക്വലൈസർ അടിക്കുന്നു. റുബൻ അമോറിമിൻ്റെ സെലിബ്രേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൻ്റെ ഗതിമാറ്റുന്നു, ലീഡ് എടുക്കുന്നു. അങ്ങനെ മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങൾ കുറച്ച് സ്കേറി മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈൻ യുണൈറ്റഡ് വിജയിച്ച് കയറിയുള്ള മത്സരമാണ്. ഈ മത്സരത്തിൽ മൂന്ന് ഗോളൊന്നും പോരായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അടിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ചാൻസുകൾ വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിസിഷൻ മേക്കിംഗ് ഫൈനൽ തേർഡിൽ ഇതൊരു പ്രശ്നമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത്ര പെട്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല റുബൻ അമോറിമിന് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷേ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം നല്ലൊരു പണി തന്നെ അവിടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിൽ കുറേ ടോക്കിംഗ് പോയിന്റ്സുകൾ സംസാരിക്കാനുണ്ടായിരുന്നു. ഇതിൽ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്സരത്തിൽ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കസമീറോയും എറിക്സനുമായിരുന്നു. അപ്പോൾ ലെഗ്സ് ഇല്ലാത്ത മിഡ്ഫീൽഡായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം ആ മത്സരത്തിൽ കൃത്യമായിട്ട് കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്സ്വിച്ചിൻ്റെ പ്രസ്സിന് മുമ്പിൽ ഇവരിടങ്ങറാകുന്നു. അവർക്ക് കാര്യമായിട്ടുള്ള ആ ഒരു എനർജി റിക്കവറീസ് ഒന്നും കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രസ് റെസിസ്റ്റൻസ് അല്ലാത്ത പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അഡ്വാൻറ്റേജ് അവർ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈവൻ ഡെലാപ്പ് എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കറിനെ ഹാൻഡിൽ ചെയ്യാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഇവാൻസ് ഒക്കെയാണ് പിന്നെ വൈറ്റ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇവാൻസ് സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ആ ഒരു റോള് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അദ്ദേഹത്തിന് ചാനലുകളിലെ സ്പേസ് കവർ ചെയ്യാനൊന്നും പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ആ ഒരു ഏരിയയിലൂടെയൊക്കെ ഇപ്സ്വിച്ച് ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈവൻ ഇൻസൈഡ് ഫോർവേഡ് റോളിൽ ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല ആ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈവൻ വിങ് ബാക്കിൽ ഇപ്പോൾ അമാദിയാലൊക്കെയാണ് ആ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു ഏരിയയിൽ അദ്ദേഹം മോശമില്ലാത്ത രീതിയിൽ ഇമ്പ്രസ് ചെയ്തിട്ടുള്ള ഒരു മത്സരമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസും അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റിയിലൊക്കെ തന്നെയാണ് ഇപ്സ്വിച്ചിനെതിരെയുള്ള ആദ്യത്തെ ഗോളൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ ആ ഇപ്സ്വിച്ചിൻ്റെ മത്സരത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും മാറ്റങ്ങൾ വരും ഈ മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച സംഭവം തന്നെയാണ്. കാരണം മിഡ് വീക്കിലുള്ള ഒരു ഫിക്സറാണ്. പിന്നെ എന്താണ് ഇത് റുബൻ അമോറിമിൻ്റെ തുടക്ക സമയമാണ്, അദ്ദേഹത്തിന് അതിൻ്റെ സിസ്റ്റം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിന് പല പരീക്ഷണങ്ങളും നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്കറിയാം, പക്ഷേ എന്താണ് ആ ഒരു തൻ്റെ ശൈലിയിലേക്ക് ഈ ടീമിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശൈലി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള ഹിക്കപ്സുകളും സംഭവങ്ങളും സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യം തന്നെയാണ്. അല്ലാതെ ഇത് എന്താണ് ചില പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തൻ്റെ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, വിജയത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതേ സമയം ഇതേ പ്രശ്നങ്ങൾ ഈ ടീമിലുണ്ടായിരിക്കുന്നുള്ളത്. കാരണം ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേ ഇല്ലാതെ, ഒരു സ്ട്രക്ചർ ഇല്ലാതെ, ഒരു സിസ്റ്റം ഇല്ലാത്ത ഒരു ടീമിനെ കാണേണ്ടി വരുന്നതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഫിലോസഫി അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് സമയമെടുക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. കാരണം മിഡ് സീസണിലാണ് ചങ്ങായി അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു three at the back system അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിപ്പോൾ ഈ മത്സരത്തിൽ, ഇപ്പോൾ ബോഡോ ഗ്ലിംറ്റ് എന്നുള്ള മത്സരത്തിൽ കുറേ കൂടി നമുക്കത് എവിഡൻ്റ് ആയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പിന്നെ ആ ഒരു സ്ട്രക്ചറിൽ കാണാനും പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഈ ഒരു ആവറേജ് പൊസിഷൻ ഈ മത്സരത്തിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ടും മൂന്ന് സെൻറ്റർ ബാക്കുകൾ, രണ്ട് പിവോട്ട്, ആ രീതിയിൽ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അവർ ബിൽഡും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ആ ഒരു റൈറ്റ് സൈഡിൽ ഒരു ഒരു ഓവർലോഡ് സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു ഒരു കോമ്പിനേഷൻ പ്ലേയിലൂടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ടായിരുന്നു. അതായത് റൈറ്റ് സൈഡിൽ സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന മൊസറോയ്, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ടായിരുന്ന ഉഗാർത്തെ ആ ഒരു ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ടെന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന മേസൺ മൗണ്ട് വിങ് ബാക്ക്. അപ്പോൾ ഇവർ കൂടിയിട്ട് ഒരു കോമ്പിനേഷൻ നമുക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ തുടക്കം മുതൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അവിടെ ഒരു ഓവർലോഡ് സൃഷ്ടിക്കുക. കാരണം ഒരു ത്രീ വി ഫോർ സിറ്റുവേഷനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് പിന്നെ ബോഡോ ഗ്ലിംറ്റിൻ്റെ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഏരിയയിൽ നാല് യുണൈറ്റഡ് പ്ലേയേഴ്സുമായിട്ട് കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ആ ഒരു രീതിയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, റൈറ്റ് സൈഡിൽ വിങ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് ആന്റണിയാണ്. നമുക്കറിയാം, നമ്മൾ പിന്നെ അദ്ദേഹത്തിൻ്റെ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തെക്കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വിങ് ബാക്ക് കട്ട് ഇൻസൈഡ് ചെയ്ത് വരേണ്ട സിറ്റുവേഷനൊക്കെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ. ഇത് ആന്റണി ലെഫ്റ്റ് ഫുട്ടഡ് ആണ്, പക്ഷേ അദ്ദേഹം കാര്യമായിട്ട് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഒരു ഇമ്പാക്റ്റ് ഒന്നും ആ ഒരു വിങ് ബാക്ക് റോൾ ഈ മത്സരത്തിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പോസിറ്റീവായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം more than seventy percentage possession ഉണ്ടായിരുന്നു. പിന്നെ സെവൻ ഹൺഡ്രഡ് പ്ലസ് പാസുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിന് ശേഷം ഇത്തരത്തിലുള്ള സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഒരു യൂറോപ്യൻ മത്സരത്തിൽ ആദ്യമായിട്ടാണ് സെവൻ ഹൺഡ്രഡ് പ്ലസ് പാസുകൾ നടത്തുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പാസുകൾ നടത്തിയിട്ടുണ്ട്. സെവൻറ്റി ടു പെർസെൻറ്റേജ് പൊസഷൻ, അതായത് സെവൻറ്റി പ്ലസ് പെർസെൻറ്റേജ് പൊസഷൻ, ഇരുപത് പ്ലസ് ഷോട്ടുകൾ, ഇരുപതോ അല്ലെങ്കിൽ അതിൽ അധിക അധികമോ ഷോട്ടുകൾ, ഇരുപത് ഷോട്ടുകൾ ഈ മത്സരത്തിൽ അടിച്ചിട്ടുണ്ട്. പ്ലസ് നാൽപ്പത് പ്ലസ് ടച്ചസ് ഒപ്പോസിഷൻ ബോക്സിൽ നാൽപ്പത്തിയേഴ് ടച്ചസ് ഈ മത്സരം നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ മത്സരത്തിൽ. അതാണ് അവിടെ കൃത്യമായിട്ട് ഒരു ഒരു സ്ട്രക്ചർ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പൊസഷൻ കൂടുതൽ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചില സാഹചര്യങ്ങളിൽ സ്ലോ ബിൽഡപ്പ്, ചില സാഹചര്യങ്ങളിൽ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം, ആ ചാനലിലൂടെയുള്ള ഹോയിലുണ്ട് എന്ന് പറയുന്ന സ്ട്രൈക്കറിൻ്റെ റണ്ണുകൾ, അതുപോലെ വിങ് ബാക്കിലേക്ക് അത്തരത്തിൽ ഈവൻ ഡയറക്റ്റ് ബോളുകൾ കൊടുക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് അതോടൊപ്പം തന്നെ എന്താണ് സൈഡ് വേസ് പൊസിഷൻ കുറേ പേഷ്യൻ്റായിട്ട് ബിൽഡ് ചെയ്യാനുള്ള ശ്രമങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇതൊരു ഒരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ എന്താണ് ബോഡോ ഗ്ലിംറ്റ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോഡോ ഗ്ലിംറ്റ് മാഞ്ചസ്റ്ററിൻ്റെ ചില വീക്ക്നെസ്സുകൾ ഈ ഈ സിസ്റ്റത്തിലേത് പിന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെറ്റർ ടീമുകൾ ഈ പിന്നെ സിസ്റ്റത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് റൈറ്റ് പേഴ്സണലുകൾ തന്നെയാണോ ഓരോ പൊസിഷനിലും കളിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് റുബൻ അമോറിമും പിന്നെ ടെസ്റ്റ് ചെയ്തിട്ട് വിലയിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് സമയമായിട്ടില്ലല്ലോ അവിടെ അദ്ദേഹം വന്ന് കയറിയിട്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്സ്വിച്ചിനെതിരെ ആ midfield pairing Eriksen Bruno work ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ മത്സരത്തിൽ ആ മിഡ്ഫീൽഡ് പെയറിങ്ങിനെ മാറ്റുന്നു. ഇപ്സ്വിച്ചിനെതിരെയും ഇടക്കൊന്ന് വെച്ചിട്ട് ബ്രൂണോ ഫെർണാണ്ടസിനെ ആ ഒരു ഡബിൾ പിവറ്റിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ഇൻസൈഡ് ഫോർവേഡ് റോളിൽ അത്ര മികച്ച രീതിയിലല്ല അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ മത്സരത്തിൽ ബ്രൂണോയും ഉഗാർത്തയും സ്റ്റാർട്ട് ചെയ്യുന്നു. വിങ് ബാക്കുകളായിട്ട് മലാസിയ ലെഫ്റ്റ് വിങ് ബാക്കിൽ, റൈറ്റ് വിങ് ബാക്കായിട്ട് പിന്നെ ആന്റണി സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ട് ഇൻസൈഡ് ഫോർവേഡായിട്ട് മേസൺ മൗണ്ടും അതുപോലെ തന്നെ ഗർണാച്ചോയും പിന്നെ സ്ട്രൈക്കറായിട്ട് ഹോയിലുണ്ടും. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ Lisandro Martinez L C B, R C B ആയിട്ട് മൊസറോയി, സെന്റർ ബാക്കായിട്ട് ഡെലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഒനാന കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, മലാസിയ അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു മത്സരം കളിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങൾക്ക് ശേഷം കളിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കാണുമല്ലോ. അപ്പോൾ ആ രീതിയിലാണ് ഒരു ഗോളും അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പ്ലോസീവ് നേച്ചറൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ. പക്ഷേ അതൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ സമയമെടുക്കും. ഇനി റിക്കവർ ചെയ്ത് എടുക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ നമ്മൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് സ്ട്രൈക്കർക്ക് സർവീസ് എത്തിച്ചു കൊടുക്കൽ ഈ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. അതിപ്പോൾ ക്രോസുകളായിട്ടാണെങ്കിലും ത്രൂ ബോളുകളായിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും സ്ട്രൈക്കറിലേക്ക് മാക്സിമം ബോളുകൾ എത്തിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ ആ സർവീസ് ഹോയിലുണ്ടിന് എത്രത്തോളം കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇനി മറ്റൊരു ചോദ്യമുള്ളത്. കാരണം വെച്ചാൽ സർവീസ് അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹം രണ്ട് ഗോളുകൾ അടിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സർവീസ് അദ്ദേഹം മനോഹരമായിട്ട് പിന്നെ അത് അതിൻ്റെ മാക്സിമം എടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ ആ ഫസ്റ്റ് ഗോൾ അദ്ദേഹം അടിച്ചതെന്നൊക്കെ പറഞ്ഞാൽ അതിൽ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ടച്ച് അതൊക്കെ ബ്രില്യൻ്റ് ആയിരുന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ ഹോയ്ലുണ്ട് ഈ സിസ്റ്റത്തിൽ ഫ്ലറിഷ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ പതിനാറ് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചുറി ഹിറ്റ് ആയിട്ടുള്ള ഒരു സീസണായിരുന്നു നമുക്കറിയുന്നതാണ്. ഈ സീസണിൽ ഈ മത്സരത്തിന് മുമ്പായിട്ട് ആകെ രണ്ടേ രണ്ട് ഗോളുകളെ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ മത്സരത്തിൽ രണ്ട് ഗോളുകൾ അടിച്ചിരിക്കുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് വർദ്ധിക്കും. പിന്നെ മാത്രമല്ല, അദ്ദേഹം തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞത് അറ്റ്ലാന്റയിൽ അദ്ദേഹം കളിക്കുന്ന സാഹചര്യത്തിൽ ഒരു ത്രീ അറ്റ് the back സിസ്റ്റത്തിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുമായിട്ട് അദ്ദേഹം പിന്നെ ഓൾറെഡി അതിൽ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. അപ്പോൾ ഇവിടെ ഈ സിസ്റ്റത്തിൽ അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യാൻ സാധ്യത. അതേപോലെ തന്നെയാണ് മേസൺ മൗണ്ടിന്റെ കാര്യം. മേസൺ മൗണ്ടിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം തോമസ് ടുക്കലിന്റെ കീഴിലും ത്രീ അറ്റ് the back സിസ്റ്റത്തിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഒപ്പം എന്താണ് അദ്ദേഹത്തിന്റെ off the ball work rate മാനേജർമാർ ഭയങ്കരമായിട്ട് റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അദ്ദേഹത്തിന്റെ മാഞ്ചസ്റ്റർ കരിയർ സോഫാർ നല്ല രീതിയിൽ പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോയിട്ടില്ല നമുക്കറിയുന്നതാണ്. പക്ഷേ റുബൻ അമോറിമിന്റെ കീഴിൽ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ off ball work rate Ruben അമോറിമിന്റെ സിസ്റ്റത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൊടുക്കാൻ മേസൺ മൗണ്ടിന് സാധിക്കും. അതിൻ്റെ പ്രസ്സിങ് മികച്ചതാണ്, അതിൻ്റെ ഹാഫ് ടേണുകൾ മികച്ചതാണ്, അതിൻ്റെ ഷോട്ടുകളും ഒക്കെ മികച്ച തന്നെയാണ്. പിന്നെ കോൺഫിഡൻസ് ഇത്തിരി ലോയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ എന്താണ് ഈ പിന്നെ ഒപ്പം ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ റുബൻ അമോറിമിന്റെ സിസ്റ്റത്തിൽ ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരാളാണ് മേസൺ മൗണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഇൻസൈഡ് ഫോർവേഡ് റോൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ അതിൻ്റെ ഗ്ലിംസുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. അത് ഗോളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് വരാം. പിന്നെ ഇതിൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവം, വർക്ക് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അദ്ദേഹം ചേഞ്ചസ് വരുത്താൻ ബ്രേവ് ആണ് എന്നുള്ളതാണ്. അതും ഏർലി ചേഞ്ചസ്. മലാസിയയുടെ ആ ഒരു അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള സ്റ്റാർട്ട് അത് ശരിയായില്ല. അദ്ദേഹത്തിന് ആ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊടുക്കുന്നു, അവിടെ പ്രശ്നമുണ്ടെന്ന് കാണുമ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കുന്നു, കൃത്യമായിട്ട് ഹാഫ് ടൈമിൽ ആ ചേഞ്ച് വരുത്തുന്നു. അതോടൊപ്പം തന്നെ ടാക്ടിക്കൽ ട്വീക്കും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ടാക്ടിക്കൽ ട്വീക്ക് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് സംസാരിക്കാം. ഒപ്പം അദ്ദേഹം വീണ്ടും സിക്സ്റ്റി എയ്ത്ത് മിനിറ്റിലൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ചില സാഹചര്യങ്ങളിലൊക്കെ എറിക് ടെൻ ഹാഗ് വളരെ ലേറ്റ് ആയിട്ടാണ് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പ്ലെയർക്ക് ഗ്രൗണ്ടിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സമയം പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ കൃത്യമായിട്ടും ഏർലി ചേഞ്ചസ് വരുത്തുന്നു. അത്തരത്തിൽ ആ പ്ലെയേഴ്സിന് ഇമ്പാക്ട് മത്സരത്തിൽ ഉണ്ടാക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ടായിരുന്നതാണ്. മാത്രമല്ല അതൊരു ബ്രേവ് ആയിട്ടുള്ളൊരു ചിന്താഗതി കൂടിയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശരിയാണ്, പിന്നെ ഫിറ്റ്നസ് ലെവൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡെലിറ്റിൻ്റെ ഒക്കെ പിന്നെ എന്താണ് ഫിറ്റ്നസ് ലെവലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കൊണ്ടാണ് കശമീറോ ആ ഒരു സെൻറ്റർ ബാക്കൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ചേഞ്ച് വരുത്താൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാണ്. ഇൻ ഗെയിം മാനേജ്മെൻറ്റ് നല്ലതാണ്. പിന്നെ അതായത് ഇതൊക്കെ സൂചനകളാണ് തരുന്നത്. ഓൾറെഡി സ്പോർട്ടിങ്ങിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് ബോൾ ഗെയിം ഓൾട്ടുഗർ ആണല്ലോ യുണൈറ്റഡിലേക്ക് വരുമ്പോൾ. എന്താണ് ടാക്ടിക്കൽ ട്വീക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്? അതായത് മലാസിയ വിങ് ബാക്ക്, ഗർണാച്ചോ ആ ഒരു ഇൻസൈഡ് ഫോർവേഡ്, ആ സംഭവം എന്താണ് ബോഡോ ഗ്ലിംസിനെ സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാൻ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. കാരണം ഗർണാച്ചോ ക്രൗഡിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ മലാസിയ സംബന്ധിച്ചോളം കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചെങ്ങ എന്തെന്ന് വെച്ചാൽ ഡാലോനെ കൊണ്ടുവരുന്നു. ഡാലോനെ കൊണ്ടുവന്നിട്ട് ആളെ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. അപ്പോൾ ആളുടെ റോള് ലെഫ്റ്റ് വിങ് ബാക്ക് ആയിരുന്നെങ്കിൽ പോലും ഗർണാച്ചോയെ വൈഡാക്കിയിട്ട് പൊസിഷനിൽ നിർത്തുന്നു. ഡാലോ ആ ഒരു ഇൻസൈഡ് ഫോർവേഡ് റോളുണ്ട്, അവർ ഇൻവേർട്ട് ചെയ്തിട്ട് കളിക്കുന്നു. ഡാലോയുടെ ബെസ്റ്റ് ആട്രിബ്യൂട്ട് ഈ സീസണിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അദ്ദേഹത്തെ എറിക് ടെൻ ഹാഗ് ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിന് ശേഷം റുബൻ അമോറിം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാലോയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ടെൻഡൻസി ഇൻവേർട്ട് ചെയ്യാനാണ്, അത് എൻ്റെ സിസ്റ്റത്തിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ അങ്ങനെ ഇൻവേർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വിങ്ങർ പിന്നെ വൈഡായിട്ട് പോകേണ്ട സിറ്റുവേഷൻ വരും. വിങ്ങർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻസൈഡ് ഫോർവേഡ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റി ഉണ്ടല്ലോ, ആ ഒരു ഇൻവേർട്ട് ചെയ്ത് വരാനുള്ള, അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗർണാച്ചോ വൈഡായിട്ട് പോകുന്നു. ഗർണാച്ചോ എന്നിട്ട് ആ വൈഡ് ഏരിയയിൽ നിന്ന് കട്ട് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് ബോഡോ ഗ്ലിംറ്റിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് ആ ഒരു ചെറിയ ടാക്ടിക്കൽ ട്വീക്ക് അത്തരത്തിൽ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്വീക്കുകൾ നടത്തുന്നതിൽ വളരെ ക്ലെവറായിട്ടുള്ള ഒരു മാനേജറാണ്. അപ്പോൾ ഈ മത്സരത്തിൽ അത്തരത്തിലുള്ള ട്വീക്ക് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മത്സരത്തിലെ ആദ്യത്തെ ഗോൾ എങ്ങനെയാണ് വന്നത്? ആ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റേക്കാണ്. ബോഡോ ഗ്ലിംറ്റിലെ കീപ്പറിൻ്റെ ഭാഗത്ത് നിന്ന് ഹോയിലുണ്ട് മനോഹരമായിട്ട് പ്രസ് ചെയ്യുന്നു. ഹോയിലുണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, ചെങ്ങായിക്ക് ഇടങ്ങറുണ്ടാക്കുന്നു. ആ കീപ്പറിന് ക്ലിയർ ചെയ്താൽ മതി, ക്ലിയർ ചെയ്യുന്നില്ല. ആ ആ പ്രസ് ചെയ്തതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയത് ഗർണാച്ചോക്കാണ്. ഗർണാച്ചോ ഒരു ടാപ്പിന് അടിക്കുന്നു, ഈസി ഗോൾ. ഗർണാച്ചോ സംബന്ധിച്ചോളം എട്ട് ഗോളുകൾ ഈ സീസണിൽ അടിച്ചിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻസിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യമായിട്ട് ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് നല്ലതായിരുന്നെങ്കിൽ ഹോയിലുണ്ടിന് മാച്ച് ബോളുമായിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റുമായിരുന്നു, ഹാട്രിക് അടിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം. കമ്പോഷർ ഇല്ലായ്മ ആ ഒരു ഫൈനൽ തേർഡിൽ ബോക്സിൽ അത് യുണൈറ്റഡിൻ്റെ പല പ്ലേയേഴ്സിനുണ്ട്. ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ കളിക്കുന്ന പല പ്ലേയേഴ്സിനും റാഷ്ഫോർഡിന് ആ ഒരു സംഭവം നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ യുണൈറ്റഡ് തുടക്കത്തിൽ തന്നെ ലീഡ് നേടി എടുക്കുന്നു. ആ ഒരു ഹാഫ് ഐലൻഡിൻ്റെ അടുത്ത് നിന്ന് ബ്രൂണോൻ്റെ ഫസ്റ്റ് ടൈം ആ ഒരു ചാനലിലേക്കുള്ള ബോൾ അതിലേക്ക് ഗർണാച്ചോ ഓടിയെത്തുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. മേസൺ മൗണ്ടിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ പിന്നെ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് പോലെ ഡിഫൻഡർ നടത്തുന്ന ഒരു സാഹചര്യം കാണാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് ആന്റണിയിലേക്കൊക്കെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ആന്റണിയെ തിരിച്ച് മേസൺ മൗണ്ടിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൗണ്ടിൻ്റെ പക്ഷേ ആ ഒരു എഡ് ഓഫ് ബോക്സ് എന്നുള്ള ഷോട്ട് സേവ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ മോശമില്ലാത്ത രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എനർജിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതായിരുന്നു. പിന്നെ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിയുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എങ്ങനെയാണ് ബോഡോ ഗ്ലിംറ്റ് ഈക്വലൈസർ ആദ്യത്തെ ഹാഫിൽ അടിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ മസ്റാവി ആ ഒരു മിഡ് ഏരിയയിലേക്ക് കയറിപ്പോയിട്ട് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പ്രസ് ചെയ്യുമ്പോൾ എന്താണ്, പിന്നെ അവിടെ ബോൾ വിൻ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മസ്റാവി ആ ഒരു ആർ സി ബി റോളാണ് കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയയിൽ അദ്ദേഹം പിന്നെ വെക്കേറ്റ് ചെയ്തിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അവിടെ കവർ കൊടുക്കുന്നുണ്ടായിരുന്നത് ഉഗാർത്തയാണ്. ഫാൻറ്റാസ്റ്റിക്, നല്ല പണി തന്നെയാണ് ഉഗാർത്ത അവിടെ ചെയ്യുന്നത്. പക്ഷേ ഈ മസ്റാവി അങ്ങോട്ട് കയറിപ്പോയിട്ടുള്ള സാഹചര്യത്തിൽ അവിടെ നിന്ന് ബോഡോ ഗ്ലിംറ്റിൻ്റെ താരം കൊടുത്തിട്ടുള്ള പാസ് ഈ പിന്നെ സെൻറ്റർ സെൻറ്റർ ബാക്കിനും എൽ സി ബിക്കും ഇടയിലൂടെയുള്ള സ്പേസിലൂടെ റൺ ചെയ്തിട്ടുള്ള പ്ലെയറിനെ പിക്ക് ചെയ്തു. മനോഹരമായിട്ടുള്ള ബോൾ. പക്ഷേ അവിടെ പിന്നെ അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് പോകാനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അത് ലെഫ്റ്റിലേക്ക് കൊടുക്കുന്നു, തൻ്റെ ലെഫ്റ്റിലേക്ക്. അഗെയിൻ അദ്ദേഹത്തിന് ലെഫ്റ്റിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആർ സി ബി റോളിൽ മസ്റാവി വെക്കേറ്റ് ചെയ്തിട്ടുള്ള ഏരിയയിലാണ്. പക്ഷേ അവിടെ ഉഗാർത്തയുണ്ട്. ഓക്കെ, അങ്ങനെ അവിടെ ഉഗാർത്ത അദ്ദേഹത്തിൻ്റെ പണി ചെയ്യുന്നുണ്ട്, ആ കവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലെയർ റണ്ണറിനെ പിക്ക് ചെയ്യാണ്, മിഡ്ഫീൽഡിൽ നിന്ന് ഓടി വരുന്ന റണ്ണറിനെ പിക്ക് ചെയ്യണം. അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ ആ റണ്ണറിനെ ട്രാക്ക് ചെയ്യേണ്ടത് ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന മറ്റൊരു പിന്നെ മിഡ്ഫീൽഡറാണ്, ആ ഡബിൾ പിവറ്റിൽ കളിക്കുന്ന പ്ലെയറാണ്. അവിടെ ബ്രൂണോ ആ പണി ചെയ്യുന്നില്ല. എഡ്ജ് ഓഫ് the ബോക്സിലേക്ക് ഓടി വന്നിട്ട് ആ ചങ്ങായി മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഫിനിഷാണ് അവിടെ. ഒനാനെ സംബന്ധിച്ചോളം നോക്കി നിൽക്കാനേ സാധിച്ചിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ടോപ്പ് ബെൻസ് ആയിട്ടുള്ള സാധനം. അങ്ങനെയാണ് ബോഡോ ഗ്ലിംറ്റ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അഗെയിൻ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ഗോൾ കൂടി ബോഡോ ഗ്ലിംറ്റ് അടിക്കുകയാണ്. ഓൾഡ് ട്രാഫോർഡിലെ ക്രൗഡിനെ സ്റ്റൺ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഗോൾ. അപ്പോൾ അവിടെ Lisandro Martinez L C B വളരെ മുന്നോട്ട് കയറി പോയിട്ട് പ്രസ് ചെയ്യാനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് റുബൻ അമോറിമിൻ്റെ ശൈലിയിൽ പിന്നെ പൊസഷൻ ഹാൻഡിൽ ചെയ്യുന്ന മത്സരങ്ങളിൽ ഹൈലൈൻ കീപ്പ് ചെയ്യും. ഇവിടെ ഹൈലൈനാണ് ഡിഫൻസിൻ്റേത്. അപ്പോൾ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യണമെങ്കിൽ ലോങ് ബോൾ കൊടുത്തിട്ട് അത്തരത്തിൽ ചാനൽ കൂടെ റൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അത് ബ്രീച്ച് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ലോങ് ബോൾ ഈ ഡിഫൻസീവ് ലൈൻ്റെ മുകളിലൂടെ ആ ഒരു മലാസിയുടെ ഏരിയയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ എന്താണ്, എൽ സി ബി മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റോളിൽ നിൽക്കുന്നത് മലാസിയാണ്. പക്ഷേ മലാസിയക്ക് അവിടെ ഈ ചെങ്ങാനെ പിടിച്ചാൽ കിട്ടുന്നില്ല. മലാസിയ കുറേ നാളുകൾക്ക് ശേഷം കളിക്കല്ലേ, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആൾ ബോക്സിലേക്ക് പോയിട്ട് അവിടുന്ന് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഷോട്ട് അടിക്കുന്നു, ഗോളാകുന്നു. അപ്പോൾ അഗെയിൻ ആ ഒരു റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിലുള്ള ഒരു വീക്ക്നെസ് ആണത്. ഈ വീക്ക്നെസ്സിനെ കവർ ചെയ്യണമെങ്കിൽ എന്താണ്, ഇത് പിന്നെ പൊസഷൻ കീപ്പ് ചെയ്തിട്ട് മുമ്പിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് കളിക്കണമെങ്കിൽ ഹൈലൈൻ കീപ്പ് ചെയ്യണം. കാരണം ഡിഫെൻസീവ് ലൈനും മിഡ്ഫീൽഡ് ലൈനും അറ്റാക്കിംഗ് ലൈനൊക്കെ വളരെ ചെറിയ ഗ്യാപ്പിലേ നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കാര്യമായിട്ട് പ്രസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വീക്ക്നെസ് ഉണ്ടാകും. ഈ വീക്ക്നെസ്സിനെ തടയാൻ എങ്ങനെയാണ്? പ്ലേയേഴ്സിൻ്റെ എനർജി, പ്ലേയേഴ്സിൻ്റെ റിക്കവറി റൺസ്, ഡിഫൻഡർമാരുടെ റിക്കവറി റൺസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. അത് നമുക്ക് മലാസിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ലീഡ് എടുക്കുന്നത് ബോഡോ ഗ്ലിംറ്റ്. പിന്നെ ഈക്വലൈസർ എങ്ങനെയാണ് ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ അവിടെ കൃത്യമായിട്ടും നമ്മൾക്ക് മാൻചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ പ്രസ്സിങ് കാണാൻ പറ്റും. മേസൺ മൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. മേസൺ മൗണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. പ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ്, പിന്നെ ആ പാസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് ഉഗാർത്തെ ഇന്റർസെപ്റ്റ് ചെയ്ത് വിൻ ചെയ്യുന്നു. ഉഗാർത്തേക്കൊക്കെ മുമ്പോട്ട് കയറി പോകാനുള്ള ഫ്രീഡം കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടുതലും കളിക്കുന്നുണ്ടായിരുന്നത് ബോഡോ ഗ്ലിംറ്റിൻ്റെ ഹാഫിൽ തന്നെയായിരുന്നു. ഉഗാർത്തെ എന്നിട്ട് ബോക്സിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിലുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പാസ് കട്ട് ബാക്ക് എടുത്തുള്ള പാസ് അത് ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുള്ള സാധനം പിന്നെ ഒരു മോശം പാസ്സാണ് ബോഡോ ഗ്ലിംറ്റിൻ്റെ താരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെ റീഡ് ചെയ്തിട്ട് മൊസറോവിയാണ് അത് വിൻ ചെയ്യുന്നത്. മൊസറോവി പിന്നെ അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability കാഴ്ചവെക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ സ്കില്ല് കാഴ്ചവെക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കാലിറ്റി കാഴ്ചവെക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലെയറിനൊക്കെ മറികടന്ന് പോയിട്ട് അദ്ദേഹം ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ക്രോസ് കൊടുക്കുകയാണ് ബോക്സിലേക്ക്. അവിടെ പിന്നെ ഹോയ്ലുണ്ട് മാജിക്കാണ്. അതായത് ഹോയ്ലുണ്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഫസ്റ്റ് ടച്ച് എടുക്കുന്നു, അത് താഴോട്ട് പോകുന്നില്ല, ഗ്രൗണ്ടിലേക്ക് പോകുന്നില്ല, റൈറ്റ് ഫുട്ട് കൊണ്ട് അത് വലയിലേക്കാക്കുന്നു. ഫാന്റാസ്റ്റിക് ഗോളാണത്. അതിൻ്റെ ആ ഒരു ഒരു ടെക്നിക്കൽ എബിലിറ്റി ഉണ്ടല്ലോ അത് ഡെലിവറി ചെയ്യാനുള്ളത്, അത് വേറെ ലെവലാണ്, എളുപ്പമല്ല അത് ചെയ്യാൻ. ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് കൺട്രോൾ ചെയ്യുന്നു, റൈറ്റ് ഫുട്ട് കൊണ്ട് അത് ഫിനിഷ് ചെയ്യുന്നു. ആ അതും തോണ്ടിയിട്ട പോലെയാണ് ആ ഒരു ഫിനിഷ് ചെയ്യുന്നത്. Fantastic finish. അങ്ങനെ അത് വളരെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റിലാണ് ആ ഗോൾ വരുന്നത്, ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പൊസിഷൻ യുണൈറ്റഡ് ഉണ്ടായിരുന്നു. ഒൻപത് ഷോട്ടുകൾ, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ബോഡോ ഗ്ലിംറ്റ് ആകെ നാല് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത്, രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ആ രണ്ടെണ്ണം ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ മലാസിയ മാറി ഡാല വരുന്നു, ആ ടാക്ടിക്കൽ ട്വീക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൽ സി ബി ആയിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ആ ഒരു ലെഫ്റ്റ് ചാനലിലേക്കുള്ള ഒരു ലോങ് ബോൾ. അപ്പോൾ എന്താണ് അവിടേക്ക് ഓടുന്നത്? ഗർണാച്ചോ ആണ്. ഗർണാച്ചോ പോകുന്നു, ഗർണാച്ചോ മനോഹരമായിട്ട് അത് പിന്നെ കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു മേസൺ മൗണ്ടിലേക്ക്. അവിടെ മേസൺ മൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ടൈറ്റ് സ്പേസ് ആണ്. ആ ടൈറ്റ് സ്പേസിൽ നിന്ന് അദ്ദേഹം പിന്നെ പ്ലേയേഴ്സ് അതിന് ചുറ്റുമുണ്ട്, എന്നിട്ടും അദ്ദേഹം ആ ഷോട്ട് ഡെലിവറി ചെയ്യുന്നു, അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ബാറിൽ തട്ടി പോകുന്നു. അൺലക്കി മൊമെൻ്റാണ് അവിടെ മൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ എങ്ങനെയാണ് ലീഡ് മാൻചസ്റ്റർ മത്സരത്തിൽ തിരിച്ചു പിടിക്കുന്നത്? അതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ ആ ഒരു റൈറ്റ് സൈഡിലെ കോമ്പിനേഷൻ, ആ ഒരു ബിൽഡപ്പ് അതിലൂടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ മസറാവിയുടെ ഇൻഫ്ലുവൻസ് കൃത്യമായിട്ടുണ്ട്, മേസൺ മൗണ്ടിൻ്റെ ഇൻഫ്ലുവൻസ് കൃത്യമായിട്ടുണ്ട്, ഉഗാർത്തയുടെ ഇൻഫ്ലുവൻസ് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ മസറാവി പിന്നെ ഈ ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന മൗണ്ടിനെ പിക്കാണ്. മൗണ്ടിൻ്റെ പിന്നുള്ള ആ ഒരു ഫ്ലിക്കോ ബാക്ക് ഹീലോ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം ഉണ്ടല്ലോ, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ആ ഗോൾ സൃഷ്ടിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അങ്ങനെ ഉഗാർത്തയുടെ റണ്ണും, കാരണം ഉഗാർത്തെ ബോക്സിലേക്ക് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉഗാർത്ത റൺ ചെയ്ത് പോകുന്നു. അങ്ങനെ ഉഗാർത്തയുടെ ആ ഒരു കട്ട് ബാക്ക് അല്ലെങ്കിൽ ക്രോസ്, ലോ ക്രോസ് ഹോയിലുണ്ടത് ഫിനിഷ് ചെയ്യുന്ന ഒരു പ്രോപ്പർ സെൻറ്റർ ഫോർവേഡിനെ പോലെ ഒരു ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ മാൻചസ്റ്റർ മത്സരത്തിൽ ലീഡ് തിരിച്ചു പിടിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഒരു പിന്നെ നെഗറ്റീവ് സാധനം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, കുറേ പ്ലേയേഴ്സ് മുമ്പോട്ട് കയറിയിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഈവൻ ഉഗാർത്തയും, ഉഗാർത്തെ ആരാണ്? ബോൾ ഹണ്ടറാണ്, ആ മിഡ്ഫീൽഡിൽ റിക്കവറീസ് നടത്തേണ്ട ആളാണ്. പുള്ളിക്കാരനും ബോക്സിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കൗണ്ടർ അറ്റാക്കിൽ യുണൈറ്റഡ് എക്സ്പോസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് നല്ല ടീമുകൾക്കെതിരെ, ടെക്നിക്കൽ ക്വാളിറ്റി കൂടുതലുള്ള ടീമുകൾക്കെതിരെ. കാരണം ഒറ്റ പാസ് മതി പിന്നെ ആ ഡിഫൻസിൻ്റെ ആ ഒരു ലൈനൊക്കെ ബ്രീച്ച് ചെയ്യാനായിട്ട്, നല്ലൊരു റണ്ണ് മതി ആ ഒരു ലൈൻ ബ്രീച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ത്രെട്ട് ഉണ്ട്. പക്ഷേ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെന്താണ് നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോൾ ഫ്രം ബാക്ക്, ഈ ഗോൾ അടിച്ച ഉടനെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ്. ലെഫ്റ്റിലൂടെ ഗർണാച്ചോ റൺ ചെയ്യുന്നു. ഗർണാച്ചോ സംബന്ധിച്ചോളം ഏക്കേഴ്സ് ഓഫ് സ്പേസ് അതിന് മുമ്പിലുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ അതുമായിട്ട് ബോക്സിലേക്ക് എത്തിയതിന് ശേഷം കട്ടിങ് സൈഡ് ചെയ്തിട്ട് ബോക്സിലേക്ക് എത്തി. അവിടെ ഹോയിലുണ്ടിന് പാസ് കൊടുക്കണം, അതാണ് അവിടുത്തെ ബെസ്റ്റ് ഡിസിഷൻ. ഈവൻ ഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഗോളാക്കണം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. ഹോയിലിന് കൊടുത്തിരുന്നെങ്കിൽ അത് ഗെയിം സെറ്റ് ആൻഡ് മാച്ച് ആക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഈ ഡിസിഷൻ മേക്കിംഗ് ഇമ്പ്രൂവ് ആക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ഡാലോ ഡാലോ ബ്രൂണോക്ക് ഒരു പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ, അതായത് എന്താണ് യുണൈറ്റഡ് ഏരിയയിലാണ്, അപ്പോൾ ആ ഒരു സെൻട്രൽ ഏരിയയിൽ നിൽക്കുന്ന ബ്രൂണോ കൊടുത്താണ് ആ പാസിൽ അവിടെ അത് നല്ല രീതിയിൽ ബോഡോ ഗ്ലിംറ്റ് പ്രസ് ചെയ്ത് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടത് ഒരു ഷോട്ടിൽ കലാശിക്കുന്നു. പക്ഷേ അഗെയിൻ അത് ആ ഒരു പാസ് ആ റൈറ്റ് ചോയ്സ് ഓഫ് പാസ് ആണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ സംഭവങ്ങളിൽ പാറ്റേണുകളിൽ പ്ലേയേഴ്സിൻ്റെ പാസ് പിക്ക് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഇനി ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുത്തേണ്ടതായിട്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അമാദ് ആ ഒരു വിങ് ബാക്കായിട്ട് മാറുന്നു റൈറ്റ് സൈഡിൽ. റാഷ്ഫോർഡ് വന്നിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡ് സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ലൂക്ക് ഷോ ലിച്ചക്ക് പകരം വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അറുപത്താറാം മിനിറ്റിൽ കസമീറോനെ കൊണ്ടുവരുന്നു. സെൻറ്റർ ബാക്കായിട്ടാണ് കസമീറോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അമാദ് വന്നിട്ട് ഒന്ന് രണ്ട് അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഏരിയയിലൂടെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റാഷ്ഫോർഡും അമാദും കൂടിയിട്ട് ആ റൈറ്റ് സൈഡിൽ കമ്പൈൻ ചെയ്തതിന് ശേഷം അമാദ് റൈറ്റ് ഡിസിഷൻ എടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അമാദ് റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലുള്ള പിന്നെ ഗർണാച്ചോ പിക്ക് ചെയ്യുന്നു. ഗർണാച്ചോ അഗെയിൻ ബാറിന് മുകളിൽ അടിച്ചു കളയുന്നു. ഫിനിഷ് ചെയ്യണം, അത് ഫിനിഷ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. മസ്രാവിയുടെ ഡീപ്പ് വരുന്നുള്ള ലോങ് ബോൾ നല്ല ചാനൽ റൺ റൈറ്റ് സൈഡിൽ റാഷ്ഫോർഡ് നടത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാനൽ റണ്ണ് സ്ട്രൈക്കറിനെ സംബന്ധിച്ചോളം അമോറിമിൻ്റെ സിസ്റ്റത്തിൽ സ്പേസ് ഉണ്ടാവും, അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യണം. മസ്രാവിയുടെ ലോങ് ബോൾ ബ്രില്യൻ്റ് ആണ്. അങ്ങനെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള റാഷ്ഫോർഡിൻ്റെ ഷോട്ട് വൈഡായിട്ട് പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാൻ പറ്റി. പിന്നെ വേറെ മസ്രാവി ആ ഒരു പ്രസ്സിൽ കയറി പോകുന്ന സാഹചര്യത്തിൽ, പ്രസ് ചെയ്യാൻ കയറി പോകുന്ന സാഹചര്യത്തിൽ അഗെയിൻ എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡിൽ നിന്ന് ആരും കവർ ചെയ്യുന്നില്ല ആ ഒരു മസ്രാവിയുടെ ഏരിയ. അപ്പോൾ സെൻറ്റർ ബാക്ക് ആ ഒരു ഏരിയ കവർ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. കസമീറോ ആണ് സെൻറ്റർ ബാക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ഒരു ഹാൻഡ് ബോൾ ഗിവ് അവേ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ജസ്റ്റ് എഡ്ജ് ഓഫ് the ബോക്സിലാണത്. അപ്പോൾ അത് പിന്നെ ഫ്രീ കിക്ക് ഒനാന സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ടുവേർഡ്സ് എൻഡിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ മസ്രാവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നമുക്ക് ഈ വീഡിയോ നിർത്താൻ സാധിക്കില്ല. കാരണം what a bargain, what a bargain. ചെങ്ങായി വേഴ്സറ്റൈലാണെന്നുള്ള ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഈവൻ എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ പോലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം വിങ് ബാക്കായിട്ട് കളിക്കാൻ പറ്റും, റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് കളിക്കുന്നുണ്ട്. ആൾ ഒരു ഫുൾ ബാക്കാണ്, അത് ഐദർ സൈഡ് കളിക്കുന്നത് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ on the ball ability, always right choice of pass അദ്ദേഹം ചൂസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഡ്രിബിൾ ചെയ്യാൻ പറ്റും, ലോങ് ബോളുകൾ കൊടുക്കാൻ പറ്റും, ടെക്നിക്കലി വളരെ സൗണ്ടാണ്. What a footballer, what a bargain. അപ്പോൾ ഇത്തരത്തിലുള്ള സൈനിങ്ങൾ കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ടുവരേണ്ടി വരും. അത്തരത്തിലുള്ള സൈനിങ്ങൾ തന്നെയായിരിക്കും ഇനിയും അവർ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവുക. ഗ്രേറ്റ് സൈനിങ് ആണ്, ഗ്രേറ്റ് സൈനിങ്. ബയൺ മ്യൂണിക്കിൻ്റെ നഷ്ടമാണ് മൊസറോയ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. Fantastic signing, fantastic signing. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോയി എന്നാണ്, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് സംസാരിച്ച് പോയി എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇതിൽ ഈ സിസ്റ്റത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ റൈറ്റ് പേഴ്സണലുകൾ എല്ലാ പൊസിഷനിലും കളിക്കാനുണ്ടോ എന്നുള്ളത് സംശയമാണ്.
അപ്പോൾ അവരെയൊക്കെ കോച്ച് ചെയ്തിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ അമോറിമിന് സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. അതുപോലെ തന്നെ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. പ്രസ് ചെയ്യുന്ന യൂണിറ്റുകൾക്കെതിരെ യുണൈറ്റഡ് ഈവൻ മിഡ്ഫീൽഡിൽ സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസും അത്ര കംഫർട്ടബിൾ അല്ല ആ ഒരു ഡീപ്പ് ഏരിയയിൽ കളിക്കുമ്പോൾ എന്നുള്ളതാണ്. ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിക്കുമ്പോഴും പ്രശ്നമുണ്ട്. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.